ഈ വധം കൊടുക്കുന്നത് എല്ലായ്പ്പോഴും നമ്മുടെ രാജ്യങ്ങളായാലും മറ്റേതിലായാലും കൊലത്തിന് തന്നെയാണ്, കൊലക്കുറ്റത്തിനാണ് വധം കൊടുക്കാറുള്ളത്. കൊലക്കുറ്റം എന്നതിൻ്റെ അർത്ഥം വധം തന്നെയാണല്ലോ. അപ്പോൾ വധശിക്ഷ എന്ന് പറയുമ്പോൾ ശിക്ഷൻ്റെ കൂടെ വധം ചേരുമ്പോൾ മാത്രമാണോ തെറ്റ്? അക്രമപരമായ നിഷ്ഠൂരമായ കൊല എന്ന് പറയുന്ന ആ കൊലക്ക് തെറ്റില്ല. അങ്ങനത്തെ കൊലക്ക് ശിക്ഷ എന്ന് പറയുന്നത്, വധശിക്ഷ എന്ന് പറയുന്നത് വാസ്തവത്തിൽ അർഹിക്കുന്നത് തന്നെയാണെന്ന് തന്നെയാണ് ആധുനിക ലോകത്തെ പരിഷ്കൃത രാജ്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഒരു പഞ്ചവിഷയങ്ങൾ വളരെ പ്രധാനമാണ്. മനുഷ്യൻ്റെ ശരീരം, ആത്മാവ്, അതേപോലെ തന്നെ മനുഷ്യൻ്റെ അഭിമാനം, മനുഷ്യൻ്റെ സമ്പത്ത്, ദീനീയായ ധാർമ്മികമായ രാജ്യത്തിൻ്റെ നിഷ്ഠ, ഈ തരത്തിലുള്ളവർക്ക് സുരക്ഷ നൽകണം എന്ന് പറയുന്നത് ശരീഅത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അഞ്ചു കാര്യങ്ങൾക്ക് തകരാറ് വരുത്തുന്നതിന് കൃത്യമായ തരത്തിലുള്ള ശിക്ഷണ നടപടികളുള്ള ശിക്ഷ അങ്ങനെയാണ്. ഓരോ കുറ്റകൃത്യങ്ങളുടെയും ശിക്ഷ പരലോകത്താണ്. ശിക്ഷ ശിക്ഷ എന്ന് പറഞ്ഞാൽ നമുക്ക് ശിക്ഷിക്കാൻ കഴിയില്ല. കാരണം കുറ്റകൃത്യങ്ങളുടെ കൃത്യമായ കണക്കും കൃത്യമായ ഗൗരവവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ഒരു കോടതിക്കും മനസ്സിലാക്കാൻ കഴിയില്ല. കുറ്റകൃത്യങ്ങളുടെ ശരിയായ അളവ് ആ കുറ്റകൃത്യം ചെയ്ത ആളുടെ മനസ്സിനെ നോക്കിയിട്ടാണ് ശരിക്കും നോക്കേണ്ടത്. അത് മനസ്സറിയുന്ന അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെ ഏത് കുറ്റകൃത്യങ്ങൾക്കുമുള്ള നീതിപരമായ ശിക്ഷ പരലോകത്താണുള്ളത്. അതിനാണ് പരലോകം എന്ന ഒരു ലോകം നിശ്ചയിച്ചിട്ടുള്ളതും അവിടെ പ്രത്യേകമായ ശിക്ഷകൾ പ്രത്യേകം താക്കീത് നൽകി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ കുറ്റകൃത്യങ്ങളുടെ ശിക്ഷ അവിടെയാണ്. ഈ രാജ്യത്ത് രാഷ്ട്രം സമാധാനപരമായി നിലകൊള്ളാൻ, രാഷ്ട്രത്തെ പൗരന്മാർക്ക് സുരക്ഷ ലഭിക്കുന്നതിന് വേണ്ടി ചില കുറ്റകൃത്യങ്ങളെ ഭീകരമായ കുറ്റകൃത്യങ്ങളാക്കി കണക്ക് കൂട്ടിയിട്ട് അതിന് ചില ശിക്ഷണപരമായ ശിക്ഷകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് ശിക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. ചെയ്ത കുറ്റത്തിന് പകരം കൊടുക്കുമ്പോൾ അതിനൊക്കെ ശിക്ഷ എന്ന് തന്നെയുള്ള ബദൽ പറയാം മലയാളത്തിൽ. അപ്പോൾ ആ നിലക്ക് ശിക്ഷ എന്ന് പറയാമെങ്കിലും വാസ്തവത്തിൽ ഈ ശിക്ഷകളൊക്കെ ശിക്ഷണ നടപടികളാണ്. രാജ്യത്ത് നന്മ നടപ്പാക്കാൻ, ധർമ്മം നടപ്പാക്കാൻ, വിശ്വാസം നിലനിൽക്കാൻ, ജനങ്ങളുടെ സുരക്ഷ, ഇതൊക്കെ ഉദ്ദേശം വെച്ചുകൊണ്ട് അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് കൊലയാളിക്ക് പകരമുള്ള പ്രതിക്രിയാ നിയമം. അത് കിസാസ് എന്നാണ് അതിന് പറയാം. കൊല മൂന്ന് വിധ കൊലകളുണ്ട്. മനഃപൂർവം, ബോധപൂർവം, കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ കൊലക്കുപയോഗിക്കുന്ന മാർഗമാണ്, കൊല ചെയ്യാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് കൊല്ല. ഇത് അന്തൻ കൊലയാണ്. സാധാരണഗതിയിൽ കൊല്ലാൻ ഉദ്ദേശിക്കുന്ന മാർഗമാണ് അല്ലാതെ കൊല്ലുന്ന കൊല, അത് കൊലയിൽ ചെന്ന് അവസാനിച്ചു, വധത്തിൽ അവസാനിച്ചു, മരണത്തിൽ അവസാനിച്ചു. അങ്ങനെ വരുന്ന ശിബുഹാംദ് എന്ന് പറയും. അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാതെ കൊല സംഭവിക്കുക, ഉന്തി തള്ളിട്ടപ്പോഴോ വേറെന്തെങ്കിലും ചെയ്തപ്പോഴോ എങ്ങനെയോ മർമ്മത്ത് കെട്ടിയിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണിട്ടോ ഏതെങ്കിലും സംഭവത്തിൽ അങ്ങനെ സംഭവിക്കുക, ഹത്ത എന്ന് പറയും ഇതിന്.
ഇതിൽ അന്തം നിൽക്കുള്ള കൊലക്ക് സാധാരണ ഉപയോഗിക്കുന്ന മാർഗേണയുള്ള കൊലയാണ് വാസ്തവത്തിൽ അന്തം നിൽക്കുള്ള കൊല. അതിന് മാത്രമേ ഇസ്ലാമിൽ തെളിഞ്ഞാൽ വധശിക്ഷ എന്ന് പറയുന്ന ഒരു ശിക്ഷ നിയമിക്കപ്പെട്ടിട്ടുള്ളൂ. വധശിക്ഷ നിയമമുണ്ട്. അതാരും സമ്മതിക്കും. കാരണം മനഃപൂർവം കൊല്ലാൻ ഉപയോഗിക്കുന്ന സംഗതികൾ കൊണ്ട് തന്നെയാണ് കൊല്ലുകയാണ്. കഴുത്തറുത്ത് കൊല്ലുക, അടിച്ചങ്ങ് കൊല്ലുക, മർമ്മത്ത് തല്ലിക്കൊണ്ട് കൊല്ലുക, ശ്വാസം മുട്ടിച്ചിട്ട് ഞെക്കിയിട്ട് കൊല്ലുക, ഈ തരത്തിലുള്ള കൊലയൊക്കെ കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സാധാരണ കൊല്ലുന്ന മാർഗമുള്ള കൊലയാണ്. ഇങ്ങനത്തെ കൊലക്ക് കൊലയുണ്ട്, പകരം വധശിക്ഷയുണ്ട്. ആ വധശിക്ഷ നിലക്ക് തൂക്കി രീതിയിലാണ് ഇസ്ലാം അതിനെ വ്യവസ്ഥ ചെയ്യുന്നത്. ഈ കൊല്ലപ്പെട്ട ആളുടെ അനന്തരഗാമികൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഇതിന് പകരം പ്രതിക്രിയ നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനാണ് ഇസ്ലാമിക കോടതി വിധിക്കുക, ഇസ്ലാമിക കോടതി വിധിക്കുക, പ്രതിക്രിയ നടത്താൻ. സ്വന്തം ബാപ്പാനെ കൊന്നിട്ട് മക്കൾക്ക് പകരം ആ കൊന്ന ഘാതകനെ കൊന്നു എന്ന് പറഞ്ഞാൽ അവരുടെ മാനസികമായിട്ടുള്ള വലിയ സങ്കടവും എക്കാലത്തേക്കും അവർക്ക് തീരാൽ തീരാത്ത പക ഈ കുടുംബത്തോടും ഘാതകനോടും ഘാതകൻ്റെ കുടുംബത്തോടുമൊക്കെ തോന്നുന്നത് തൽക്കാലം ഇല്ലാതാക്കാനും അവർക്ക് മനസ്സിനൊരു സമാധാനം കിട്ടാനും ഇതുപകരിക്കും. അതോടൊപ്പം കൊലക്കുറ്റം ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതൊരു വലിയ താക്കീതുമാകും. അതുകൊണ്ട് തന്നെ കൊലയും വധവുമൊക്കെ കൃത്യമായ രീതിയിൽ പ്രതിക്രിയാ നിയമം എടുക്കും എന്ന് നിയമമുഖേന സാധ്യ സാധികതയുള്ള നിയമം മുഖേന നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രത്തിൽ കൊലക്കുറ്റങ്ങൾ വളരെ കുറയും. അപ്പൊ കൊലക്കുറ്റങ്ങൾക്ക് കൊല എന്ന് പറഞ്ഞ ഒന്നുണ്ട്, അത് പ്രതിക്രിയാ കൊലയാണ്. അത് എല്ലാം തൂക്കിക്കൊല്ലുക എന്നല്ല, അതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കുന്ന നിയമത്തിൽ കൊടുക്കുന്നതാണ്. അവർക്ക് ഉപകാരപ്രദമായ രീതിയിലോ എളുപ്പമായ രീതിയിലോ ഒക്കെ അവർ കാണിക്കും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് കൊന്നതെന്ന് വെച്ചാൽ അങ്ങനെയാണ് അനന്തരാവകാശികൾ കോടതി വിധിക്കനുസരിച്ചുകൊണ്ട് പ്രതിക്രിയ നടപ്പാക്കുകയാണെങ്കിൽ ചെയ്യാം. അനന്തരാവകാശികളാണ് ഇത് നടപ്പാക്കേണ്ടത്. അത് നടപ്പാക്കാൻ പക്ഷേ കോടതി വിധിക്കണം, ഇസ്ലാമിക കോടതി വിധിക്കണം. കോടതി വിധിച്ചിട്ട് പ്രതിക്രിയാക്രമം എന്നുള്ള നിലക്ക് അടിച്ചടിച്ച് കൊന്നവനെ അടിച്ചടിച്ച് കൊല്ലുക. അതൊരു സംഘം ചേർന്നിട്ട് ഒരു മനുഷ്യനെ കൊന്നതാണെങ്കിൽ ആ സംഘത്തെ മുഴുവൻ കൊല്ലും. അത് പ്രതിക്രിയ എടുക്കാനുള്ള സ്വാതന്ത്ര്യവും അനുവാദവും കൊടുക്കലാണ്. അതേ സമയത്ത് അനന്തരഗാമികൾക്ക് ക്ഷമിക്കാം, പൊറുക്കാം, പ്രതിഫലമില്ലാതെയും ക്ഷമിക്കാം. ഞങ്ങൾ ക്ഷമിച്ചാലും സാമ്പത്തികമായി വലിയ ഒരു ദിയത്ത് എന്ന പേരിലുള്ള ഒരു നഷ്ടപരിഹാര തുക നൂറ് ഒട്ടകങ്ങൾ ഒരു പ്രത്യേക രീതിയിലുള്ള ഇന്നിന്ന വയസ്സാകണമെന്ന് കണക്കാക്കിയിട്ടുള്ള ഒരു മൂന്ന് തരം രൂപത്തിൽ കണക്കാക്കപ്പെട്ടിട്ടുള്ള ഒട്ടകങ്ങളാണ് നൂറൊട്ടകം. അപ്പോൾ വലിയ സംഖ്യ ഉണ്ടാവും. അത്രയും വലിയ സംഖ്യ ദിയത്ത് എന്ന് പറഞ്ഞ പേര്. നമുക്കറിയാം, അപ്പം അടുത്ത് ഫറൂഖിലെ ഒരു റഹീമിൻ്റെ കേസ് ഇപ്പം നടക്കുന്നുണ്ടല്ലോ. എത്രയാണ് ഇപ്പോൾ ആ വലിയ ദിയത്ത്?
അത് കൃത്യമായി ഇസ്ലാമിക നിയമപ്രകാരം ഷാഫി മദ്ഹബിൻ്റെ നിയമപ്രകാരമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഷാഫി മദ്ഹബാണ്. ഷാഫി മദ്ഹബിൻ്റെ നിയമപ്രകാരമുള്ള ശിക്ഷയാണ് സൗദിയിൽ നടപ്പാക്കുന്നതെന്ന് നമുക്ക് അഭിപ്രായമില്ലാണ്, മദ്ഹബും അതല്ല. എന്നാൽ പോലും കൊലക്കുറ്റം ചെയ്ത ആളോട് കൊല്ലപ്പെട്ട ആളുടെ അനന്തരഗാമികൾക്ക് മാപ്പ് നൽകാനുള്ള അവകാശം മാപ്പ് നൽകണം, എങ്കിലേ സമ്പത്ത് കൊണ്ട് പൊരുത്തപ്പെടുള്ളൂ. അല്ലെങ്കിൽ പ്രതിക്രിയ പ്രകാരം എടുക്കാനുള്ള നിയമം ഇസ്ലാമിലുണ്ട്. അവിടെയൊന്നും പ്രതിക്രിയല്ല, അവിടെയൊക്കെ പകരം കൊല്ലുകയാണ്. അതല്ല, ഷാഫി മദ്ഹബ് പ്രകാരം കിസാസ് കിസാസ് എന്ന പ്രതിക്രിയയാണ്. അത് കാതർത്തോൻ്റെ കാതർക്കും, മൂക്കർത്തോൻ്റെ മൂക്കർക്കും, കയ്യർത്തോൻ്റെ കയ്യർക്കും. എങ്ങനെയാ ചെയ്തതെന്ന് വെച്ചാൽ ആ കുറ്റകൃത്യങ്ങൾക്കനുസരിച്ചുള്ള പ്രതിക്രിയ അതിനിരയായിട്ടുള്ള ആളുടെ അവകാശികൾക്ക് ചെയ്യാനുള്ള വിധി പുറപ്പെടുവിക്കലാണ് ഇസ്ലാമിൻ്റെ നിയമം. അത് വളരെ സുന്ദരവും ലോകത്ത് സമാധാനം നിലനിൽക്കാൻ കൊലക്കുറ്റം പോലുള്ള കുറ്റകൃത്യങ്ങൾ ഇല്ലാതാകാൻ പറ്റുന്നതുമാണ്. രാജ്യമായ രാജ്യങ്ങളിലൊക്കെ കൊലക്കുറ്റം എന്ന് പറയുന്നത് മഹാകുറ്റമായി കണ്ടുകൊണ്ട് അതിന് പകരം വധസിക്ഷ എന്ന് പറയുന്ന ഒരു ശിക്ഷ എടുത്തു കളയാതെ രാജ്യ നിയമങ്ങളിലൊക്കെ ശിക്ഷാ നിയമങ്ങളിലൊക്കെ വെച്ചിരിക്കുന്നത് തീർത്തും ന്യായമായതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ചിലർക്കും കണ്ട് ചില സമയത്ത് മാത്രം ചില ഭാഗത്തേക്ക് മാത്രം കരുണ ഒഴുകുകയാണ്. ആജാതി കരുണ അർത്ഥവത്തായ കരുണയല്ല, നീതിനിഷ്ഠമല്ല എന്നതുകൊണ്ട് തന്നെ അത് അനാവശ്യമാണ്.